ഒറ്റ സെക്കൻഡിൽ നെറ്റ്ഫ്ലിക്സിലെ മുഴുവൻ ഉള്ളടക്കവും ഡൗൺലോഡ് ചെയ്യാനോ ലോകത്തിലെ ഏറ്റവും വലിയ വീഡിയോ ഗെയിം ലൈബ്രറി നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ എത്തിക്കാനോ സാധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ കുറച്ചു കാലം മുൻപ് വരെ ഇത് വെറും ഒരു സ്വപ്നം മാത്രമായിരുന്നിരിക്കാം. എന്നാൽ ജപ്പാനിലെ ഗവേഷകർ ഈ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഇന്റർനെറ്റ് വേഗതയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിച്ചിരിക്കുകയാണ്. സെക്കൻഡിൽ 1.02 പെറ്റാബിറ്റ് വേഗത കൈവരിച്ച് അവർ ലോകത്തെ ഞെട്ടിച്ചു. ഇത് കേവലം ഒരു സംഖ്യയല്ല, മറിച്ച് കോടിക്കണക്കിന് 8K Ultra HD വീഡിയോകൾ ഒരേ സമയം സ്ട്രീം ചെയ്യാനും ഭാവിയിലെ സാങ്കേതിക വിപ്ലവങ്ങൾക്ക് വേഗത കൂട്ടാനും കെൽപ്പുള്ള ഒരു കുതിച്ചുചാട്ടമാണ്. സെക്കൻഡിൽ 1.02 പെറ്റാബിറ്റ് എന്നത് ഒരു സാധാരണ കണക്കല്ല. നിലവിൽ നമ്മുടെ വീടുകളിലോ ഓഫീസുകളിലോ ലഭിക്കുന്ന ഇന്റർനെറ്റ് വേഗതയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് അവിശ്വസനീയമാണ്. ഉദാഹരണത്തിന്, നമ്മളിൽ പലരും ഉപയോഗിക്കുന്ന ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾ സെക്കൻഡിൽ ഏതാനും 100 മെഗാബിറ്റ് അല്ലെങ്കിൽ 1 ജിഗാബിറ്റ് വരെ വേഗതയുണ്ടാകാം. ഒരു പെറ്റാബിറ്റ് എന്നാൽ 1000 ടെറാബൈറ്റ് അല്ലെങ്കിൽ 10 ലക്ഷം ജിഗാബൈറ്റ് ഡാറ്റയാണ്. ലളിതമായി പറഞ്ഞാൽ ജപ്പാൻ കൈവരിച്ച ഈ വേഗത സെക്കൻഡിൽ ഏകദേശം 1020 ടെറാബിറ്റ് ഡാറ്റ കൈമാറ്റം ചെയ്യാൻ പര്യാപ്തമാണ്.